സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നും വിട്ടുപോയ ഏതെല്ലാം സുന്നി സംഘടനകളുണ്ടോ അവരൊക്കെ ആ മാതൃസംഘടനയിലേക്ക് മടങ്ങി വരണം.
എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഇവിടെ മുസ്ലിംകളും പണ്ഡിതന്മാരും പ്രത്യേകിച്ചും രണ്ട് വിഭാഗമായി പോകാൻ പാടില്ല എന്നും എല്ലാവരും യോജിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ് രാജ്യത്തിൻ്റെയും ജനങ്ങളുടെയും നന്മയെന്നും ഞാൻ മനസ്സിലാക്കുന്നത് കൊണ്ട് എനിക്കതിൽ വളരെയധികം ആഗ്രഹമുണ്ട്.
sunni ഐക്യം എല്ലാ കാലത്തും ഉയർന്നു കേൾക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഏത് സുന്നി സമ്മേളനത്തിനിടയിലും ഏതെങ്കിലും ഒരു പണ്ഡിതനോ ഒരു പ്രാസംഗികനോ ഇതേക്കുറിച്ച് പരാമർശിച്ചു പോകും. രണ്ട് വിഭാഗം സുന്നികളിലും അത്തരം പരാമർശം നടത്തുന്നവർ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ദിവസം കാസർകോട്ടെ കുനിയയിൽ അവസാനിച്ച സമസ്ത അന്താരാഷ്ട്ര സമ്മേളനത്തോടനുബന്ധിച്ച് ഇതേ പരാമർശം പ്രസിഡന്റായിരിക്കുന്ന മുത്തുക്കോയ തങ്ങൾ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ നടത്തി. സുന്നി ഐക്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് തങ്ങൾക്ക് താല്പര്യമുണ്ട്, അതുകൊണ്ട് തങ്ങളതിന് തയ്യാറാണ്, വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി അതിനെ സമീപിക്കണം എന്ന തരത്തിലൊക്കെ. എതിർ വിഭാഗമായിരിക്കുന്ന കാന്തപുരം AP Abubakar Musliyar അതിന് മറുപടി നൽകി, സുന്നി ഐക്യത്തോട് തങ്ങൾക്കും താല്പര്യമുണ്ട്, തങ്ങളത് പറയാറുണ്ട് എന്ന തരത്തിൽ. അപ്പോൾ രണ്ട് പണ്ഡിതന്മാർക്കോ അല്ലെങ്കിൽ നേതൃത്വ സ്ഥാനത്ത് നിൽക്കുന്നവർക്കോ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അഭിപ്രായ ഭിന്നതയും ഇല്ല എന്നുള്ള ഉറപ്പാണ്. എന്നാൽ സുന്നി ഐക്യം സാധ്യമാകുമോ? അതൊരിക്കലും സാധ്യമാവില്ല. അത് സാധ്യമായതുകൊണ്ട് പ്രത്യേകിച്ച് സമൂഹത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരു ഗുണമൊട്ടില്ലാനും. എന്നാൽ ദോഷമുണ്ടോ? ദോഷം ഒരുപാടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വലിയ മുന്നേറ്റം മതപരമായും സാമൂഹികപരമായും സൃഷ്ടിക്കുന്നതിൽ ഐക്യം വലിയ രീതിയിൽ ആഘാതമുണ്ടാക്കും. മുന്നോട്ടുള്ള പ്രയാണത്തിൽ അതിന് നിയന്ത്രണം കൊണ്ടുവരും. മാത്രമല്ല, ഇതൊരു ലളിതമായിരിക്കുന്ന ഒരു സംഘടനാ ഐക്യമൊന്നുമല്ല, വളരെ വിപുലമായിരിക്കുന്ന വലിയ സംവിധാനത്തോടു കൂടി രണ്ട് വിഭാഗവും രണ്ട് ഭാഗമായി നിന്നുകൊണ്ട് തന്നെ കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും വ്യാപിച്ച് കിടക്കുന്ന ഒരു വലിയ സംവിധാനമാണ്. അതിനൊക്കെ ഒരു ഏകോപനം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. രണ്ട് സമസ്തക്കും രണ്ട് സിലബസാണ്. മദ്രസയിലാണെങ്കിലും ദർസിലാണെങ്കിലും ആ റൂട്ടിലൂടെ പോകുന്നു. ജുമ നിസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേക കുത്തുബ സംവിധാനങ്ങൾ അങ്ങനെയുമുണ്ട്. പ്രവാസിയുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തന രീതികൾ ഒരു മേഖലയാണ്. ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ പ്രത്യേകമായിരിക്കുന്ന ഒരു സംവിധാന രീതികളൊക്കെ രണ്ട് വിഭാഗം പുലർത്തുന്നു. രാജ്യത്തിൻ്റെ പുറത്ത് വലിയ സ്ഥാപനങ്ങളുമായി ബന്ധമുണ്ടാക്കിക്കൊണ്ട് മുസ്ലിം വിദ്യാർത്ഥികളെ അങ്ങോട്ട് ആകർഷിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ രണ്ട് വിഭാഗവും ചെയ്യുന്നു. കേരളത്തിന് പുറത്ത് ഒരുപാട് സംസ്ഥാനങ്ങളിൽ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു. അതിലേക്ക് മറ്റുള്ള വിദ്യാർത്ഥികളെ ആകർഷിക്കുന്ന തരത്തിലും അത് അതിനനുസരിച്ച് നീക്കുന്ന തരത്തിലും രണ്ട് വിഭാഗവും വാശി പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. സമുദായത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ഇതൊക്കെ ഒന്നിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? നടക്കില്ല. നമുക്ക് നോക്കാം അതിൻ്റെ പിന്നിട്ട വഴികൾ, എന്തൊക്കെയാണ് സംഭവങ്ങൾ നടന്നത്, ഇനി എന്തൊക്കെയാണ് വരാൻ പോകുന്നത്, വർത്തമാനകാലത്ത് എന്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്.
989-90 കാലഘട്ടത്തിലാണ് സുന്നിയുടെ പിളർപ്പ് പൂർണ്ണമാകുന്നത്. നേതൃത്വവും സംഘടനാ നിയന്ത്രണവുമായിരുന്നു അതിൻ്റെ മുഖ്യ കാരണം. ആശയ അടിസ്ഥാനമായിരിക്കുന്ന വിഷയങ്ങളൊന്നുമല്ല. രണ്ട് വിഭാഗം സുന്നികളും അടിസ്ഥാനമായിരിക്കുന്ന അല്ലെ ഷാഫി മതവുപ്പെട്ട ഏതെങ്കിലും വിഷയത്തിൽ ഭിന്നാഭിപ്രായമുണ്ടോ? ഇല്ല. എല്ലാ നിലപാടുകളും സമീപനങ്ങളും ആരാധന പ്രാർത്ഥനാ രീതികളും ഒന്നാണ്. ഒന്നുപോലും അഭിപ്രായ ഭിന്നതയില്ല. ഒരേ കൃത്യമായിരിക്കുന്ന ഒരു ആശയത്തിൽ ഊന്നിയിരിക്കുന്ന പ്രവർത്തനമാണ് രണ്ട് വിഭാഗം കാഴ്ചവെക്കുന്നത്. അപ്പോൾ അതിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്നുള്ളത് കൃത്യമാണ്. 89-90 കാലഘട്ടം, അത് കൃത്യമായിരിക്കും തീയതി അതിൽ പറയാത്തതിൻ്റെ കാര്യം, 89 കാലഘട്ടത്തിൽ തന്നെ അഭിപ്രായ ഭിന്നത ഈ പറയപ്പെട്ട സമസ്തയ്ക്ക് അകത്തുണ്ടായിരുന്നു. അത് ഇങ്ങനെ ഓരോരോ മീറ്റിംഗ് കഴിയുന്നതിനനുസരിച്ച് അത് കൂടിക്കൂടി വന്നു. അതാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പൊട്ടിപ്പൊളിഞ്ഞത്. അങ്ങനെ ആ സമസ്തയുടെ യോഗത്തിൽ വെച്ച്, അതായത് കോഴിക്കോടാണ് ആ സമസ്തയുടെ അവസാനത്തെ യോഗം നടന്നത് എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നു. അതിൽ വെച്ച് ഏകദേശം 60ഓളം മുതിർന്ന ഉലമാക്കൾ പങ്കെടുത്ത യോഗമാണ്. 15ഓളം പേർ അതിൽ നിന്ന് ഇറങ്ങിപ്പോന്നു AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ. 15 അല്ലെങ്കിൽ 20 പേർ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മൗനം പാലിച്ചു എന്ന പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ അന്നത്തെ സമസ്തയുടെ സെക്രട്ടറി കാന്തപുരം AP Abubakar Musliyar ആണ് എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നു. അതിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഈ 90 കാലഘട്ടത്തിലാണ് ഈ സംഭവം നടന്നത്. പിന്നീട് കുറേ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് AP sunni വിഭാഗത്തോട് അനുകൂലിച്ച് പോന്ന ചില വിഭാഗം പിന്നീട് EK sunni വിഭാഗത്തിൻ്റെ പക്ഷത്തിലേക്ക് ചേരുകയും EK sunni വിഭാഗത്തിൽ ഉണ്ടായിരുന്ന ചില വിഭാഗങ്ങൾ പിന്നീട് AP sunni വിഭാഗത്തിലേക്ക് പക്ഷം ചേരുകയും ചെയ്ത സംഭവങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ഇന്ന് നമ്മൾ ജീവിച്ചിരിക്കുന്ന ആളുകളെക്കുറിച്ചൊന്ന് പരിചയപ്പെടാം. 89 കാലഘട്ടത്തിൽ സമസ്ത പിളർപ്പിൽ അന്നത്തെ സമസ്തയുമായിട്ട് ബന്ധപ്പെട്ടവർ ഇന്ന് അതേ മേഖലയിൽ ജീവിച്ചിരിക്കുന്നവർ ഒന്ന് അതിൽ കാന്തപുരം AP Abubakar Musliyar തന്നെയാണ്. പിന്നീട് ഖലീൽ ബുഖാരി തങ്ങൾ, ഈ കോയപ്പള്ളി മുഹമ്മദ് മുസ്ലിയാർ, അബ്ദുള്ള ഫൈസി മലപ്പുറം, ഉമർ ഫൈസി മുക്കം, ഷെയ്ഖുന മുഹമ്മദ് കരക്കുളങ്ങര, ഡോക്ടർ അഹമ്മദ് കബീർ ബാഖവി. പൂക്കോട്ടൂരും ഉമർ ഫൈസിയും ആ കാലത്ത് AP Abubakar മുസ്ലിയാറിൻ്റെ നിലപാടിനെ അംഗീകരിച്ചവരും അദ്ദേഹത്തോടൊപ്പം നിന്നവരുമാണ്. പിന്നീട് അവർ EK sunni വിഭാഗത്തോട് ചേർന്നു. പിന്നെ പാണക്കാട് കുടുംബത്തിൽപ്പെട്ട എല്ലാവരും സുന്നി പക്ഷത്ത് ചേർന്ന് നിന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അങ്ങനെയാണ് ഏറെക്കുറെ ആ പിളർപ്പ് നടക്കുന്നത്. EK വിഭാഗം സുന്നി വിഭാഗത്തെക്കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് അവരുടെ മദ്രസ ഏകദേശം 6000 മുതൽ 7000 വരെ മദ്രസ ഇപ്പോൾ സുന്നി പക്ഷത്ത്, EK sunni പക്ഷത്തുണ്ട് എന്നാണ് അനുമാനം. സംഖ്യ കൂടാനാണ് സാധ്യത, കുറയാൻ സാധ്യതയില്ല. AP sunni വിഭാഗത്തിന് 3500 മുതൽ 4500 വരെ ഉണ്ട്. അതും ഈ പറഞ്ഞ പോലെ കൂടാനാണ് സാധ്യത.
അറബിക് കോളേജുകൾ ഏകദേശം 150-ൽ കൂടുതലാണ് സുന്നി പക്ഷത്തിൽ, EK sunni പക്ഷത്തുള്ളത്. AP sunni പക്ഷത്ത് 100-ൽ കൂടുതലാണ്. ഇതൊക്കെ ഓരോ ദിവസം ഇങ്ങനെ കൂടി വരും കേട്ടോ. അവ കൃത്യമായിട്ട് കണക്കൊന്നും പറയാൻ പറ്റില്ല. സമസ്തയുടെ ഫ്ലാഗ്, പതാക എന്ന് പറഞ്ഞിട്ടാണ് സമസ്തക്ക് രണ്ട് കൂട്ടരെ സമസ്തക്കും ഒരേ കൊടിയാണ്. EK sunni വിഭാഗത്തിന്റെ സമസ്തയുടെ കൊടി തന്നെയാണ് AP sunni വിഭാഗം ഉപയോഗിക്കുന്നത്. പുറമെയുള്ള ആളുകൾ നോക്കുന്ന സമയത്ത് ഒരു മാറ്റവും കാണാൻ വേണ്ടി പറ്റില്ല. അതിൽ പിന്നെ ചെറിയ മാറ്റം എന്ന് പറഞ്ഞാൽ കുങ്കുമവും വെള്ളയും പച്ച ഈ കളറുമാണ് ഇതിന്റെ സമസ്തയുടെ പതാക എന്ന് പറയുന്നത്. അതിലൊരു പള്ളിയുടെ ചിഹ്നമുണ്ട്. അതിൽ AP സുന്നിയുടെ വിഭാഗത്തിലെത്തുന്ന സമയത്ത് കുങ്കുമത്തിന് പകരം, കുങ്കുമ കളറിന് പകരം അവിടെ ചുവപ്പ് വെച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രം. പിളർപ്പ് കാലത്ത് SYSും SSFും ഏറെക്കുറെ AP പക്ഷത്തോടൊപ്പം നിന്നു. അവർക്ക് അന്നുണ്ടായിരുന്ന റിസാല മാസിക ഇന്നത് വാരികയായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ സുന്നി പ്രസിദ്ധീകരണങ്ങളും ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഉണ്ടായത്. പോഷക സംഘടന നോക്കുന്ന സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് SYS, ഈ AP sunni വിഭാഗത്തിന് SYS, SSF, ICF. ICF എന്ന് പറഞ്ഞാൽ ഈ കൾച്ചറൽ ഫോറമാണ്, ഇസ്ലാമിക് കൾച്ചറൽ ഫോറമാണ്. പ്രവാസികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറേ സർവീസ് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. പിന്നെ മുസ്ലിം ജമാഅത്ത് എന്ന് പറയുന്ന സംവിധാനം ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം മർക്കസിന്റെ കീഴിൽ ഈ സയ്യിദ്മാർക്ക് ഒരു പ്രത്യേകമായിരിക്കുന്ന സംഘടന, വനിതാ സംഘടന SMF എന്നാണ് പറയുന്നത്, സുന്നി മഹിളാ ഫെഡറേഷൻ. അങ്ങനെ അതോടനുബന്ധിച്ച് പിന്നെ ഒരുപാട് സംഘടനകളുണ്ട് ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന, സാംസ്കാരിക സാമൂഹിക എന്നൊക്കെ പറഞ്ഞിട്ട് വിദേശ രാജ്യത്ത് പ്രവർത്തിക്കുന്ന, വിദേശ രാജ്യങ്ങൾ ഓരോ രാജ്യത്ത് സെപ്പറേറ്റ് പ്രവർത്തിക്കുന്ന ഓരോ സംസ്ഥാനം, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. സംഘടനാപരമായ രീതിയിൽ വലിയ രീതിയിലുള്ള സംവിധാനങ്ങളും അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നെറ്റ്വർക്കിങ്ങും ഉള്ള ഒരു വിഭാഗമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് സുന്നി പക്ഷം മാറി. അത് കാലോചിതമായ രീതിയിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. അവരുടെ പത്രം സിറാജ് പത്രം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന പത്രം ഏതാണെന്ന് ചോദിച്ചാൽ മനോരമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. എന്നാൽ അത് UAE-യിലാണ് നോക്കുന്നതെങ്കിൽ അത് സിറാജ് പത്രമാണ്. സിറാജ് പത്രം നമ്മുടെ നാട്ടിൽ നിന്ന് കാണുന്ന പോലെയല്ല, നല്ല കളർഫുൾ മാഗസിന്റെ മാതിരി നല്ല മേഘ് കളറോട് കൂടി നല്ല ഭംഗിയോട് കൂടിയിട്ടാണ് സിറാജ് പത്രമൊക്കെ ദുബായിൽ ഇറങ്ങുന്നത്. അപ്പോൾ അവിടെ ആ മേഖല പിടിച്ചെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ചുരുക്കം. തമിഴ്നാട്, തെലുങ്കാന, കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഡൽഹി, UP, Bengal, Assam, Bihar, Jharkhand, Rajasthan, Madhya Pradesh എന്നീ സംസ്ഥാനങ്ങളിലും UAE, Saudi, Qatar, Oman, Kuwait, Malaysia, Singapore, മാലദ്വീപ്, ആഫ്രിക്കന്റെ രാജ്യങ്ങളിൽ, യൂറോപ്പ് രാജ്യങ്ങളിൽ, അമേരിക്ക തുടങ്ങിയ 20-ലധികം രാജ്യങ്ങളിലും മർക്കസിന് ഈ AP sunni വിഭാഗത്തിൽ നെറ്റ്വർക്ക് സംവിധാനങ്ങളുണ്ട്. അവിടെയൊക്കെ മതസ്ഥാപനങ്ങൾ പ്രവർത്തിക്കുകയും അവിടെ നിന്നുള്ള സഹായങ്ങൾ വാങ്ങിക്കൊണ്ട് ഇവിടെയുള്ള പാവങ്ങളെ സഹായിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വലിയ സംവിധാന കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. EK വിഭാഗം സുന്നികൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതാണ് അവരുടെ സ്ഥാപനം. പിന്നീട് SYS രണ്ട് SYS ഉണ്ട്. പിന്നീട് SSF എന്ന് പറയുന്ന SKSSF ഉണ്ടായിട്ടുണ്ട്. മഹല്ല് ഫെഡറേഷൻ ഉണ്ട്. SPL എന്ന് പറയുന്ന ബാല കൗമാര വിഭാഗത്തിനൊരു സംഘടന പ്രവർത്തിക്കുന്നു. JMJ എന്ന് പറയുന്ന ജംഇയ്യത്തുൽ മുഅല്ലിമിനുണ്ട്. പിന്നെ വനിതാ വിങ്ങുണ്ട്. പിന്നെ മറ്റ് ഓരോരോ വിഭാഗങ്ങൾ, പ്രവാസി സംഘടനകളായിട്ട് അങ്ങനെ ഒരുപാട് വിഭാഗങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കും 10 സംസ്ഥാനങ്ങളിലും ബ്രിട്ടൻ അടക്കമുള്ള 8ഓളം വിദേശ രാജ്യങ്ങളിലും വലിയ രീതിയിലുള്ള പ്രവർത്തന രീതികൾ EK വിഭാഗം സുന്നികൾക്കുമുണ്ട്. 984 ഏപ്രിൽ 29-നാണ് സിറാജ് പത്രം, അതായത് 80-ൽ പിളർപ്പുണ്ടായി, 84-ൽ സിറാജ് പത്രം പുറത്തു വന്നു. അപ്പോൾ അതുകൊണ്ട് ഗുണമെന്ന് പറഞ്ഞാൽ അവരുടെ നിലപാട് കാര്യങ്ങളൊക്കെ കൃത്യതയോടുകൂടി പരിചയപ്പെടുത്താനും പറഞ്ഞു കൊടുക്കാനും സാധിക്കുമെന്നുള്ളതാണ്. അതുവരെയൊക്കെ ഉണ്ടായിരുന്നത് ഈ സുന്നിയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വലിയ ചന്ദ്രികയാണ്. പിളർപ്പുണ്ടായ സമയത്ത് EK sunni വിഭാഗത്തോടൊപ്പം ചേർന്ന് ചന്ദ്രിക പ്രവർത്തിക്കുമ്പോൾ AP sunni വിഭാഗത്തിൻ്റെ നിലപാടുകൾ പറയാൻ വേണ്ടിയിട്ട് പത്രമില്ലാതെ വന്ന സമയത്താണ് 84 പത്രം രൂപീകരിച്ചത്. ഇപ്പോൾ EK sunni വിഭാഗത്തിന് പത്രമുണ്ട്, സുപ്രഭാതം. അത് 2014 സെപ്റ്റംബർ 1-നാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അതായത് ഏകദേശം 30 വർഷത്തിന്, സിറാജ് പത്രം ഇറങ്ങിയിട്ട് 30 വർഷത്തിന് ശേഷമാണ്. പക്ഷേ സുപ്രഭാതം വലിയ രീതിയിൽ പ്രചാരണമുള്ള ഇന്നത്തെ കേരളത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന പത്രമാക്കി മാറ്റാൻ വേണ്ടി സമസ്തയ്ക്ക് ഏതോ തരത്തിൽ സാധിച്ചു എന്നുള്ളത് ഒരു കൃത്യമാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു വരുന്ന വിഷയം, മർക്കസ് നോളേജ് പോലെയുള്ള കോടിക്കണക്കിന് അല്ലെങ്കിൽ ദശകോടിക്കണക്കിന് സാമ്പത്തിക ആസ്തിയുള്ള സ്ഥാപനങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്ന ഒരു സ്ഥാപനമാണ്, ഒരു സംവിധാനമാണ് AP sunni വിഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ രാഷ്ട്രീയപരമായിരിക്കുന്ന നിലപാടുകൾ അത് എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നതാണ്. വളരെ പെട്ടെന്ന് ഉയർന്നു വന്നതല്ല AP sunni വിഭാഗം. വളരെ ത്യാഗത്തോടെയും പ്രയാസത്തോടെയും എതിർപ്പുകളൊക്കെ അവഗണിച്ചുകൊണ്ട് അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് അടിത്തറ പാകപ്പെട്ട് ഉയർന്നു വന്ന പ്രസ്ഥാനമാണ് AP sunni വിഭാഗം. അടിത്തറക്ക് വലിയ രീതിയിലുള്ള പാകപ്പെടുത്തൽ നടന്നിട്ടുണ്ട്. അങ്ങനെയാണ് അത് ഉയർന്നു വന്നത്. ഇപ്പോൾ EK sunni വിഭാഗത്തെ നമ്മൾ നോക്കുന്ന സമയത്ത് ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുത്തിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം കാസർകോട്ട് അവസാനിച്ച സമസ്ത സമ്മേളനത്തിന്. അത് കൃത്യമാണ്. എന്നാൽ ആ സമസ്തയിൽ നമ്മൾ അതിനൊരു രാഷ്ട്രീയമായിരിക്കുന്ന വലിയ പിൻബലമുണ്ട്, അത് മുസ്ലിം ലീഗിൻ്റെ. ഇപ്പോൾ മുത്തുക്കോയ തങ്ങൾ ഈ ലീഗിന് ഏത് രീതിയിൽ എതിർപ്പ് പറഞ്ഞാലും അതിലുള്ള ആ EK വിഭാഗം സുന്നിയിലെ 60-65% ആളുകളും മുസ്ലിം ലീഗുകാരാണ്. മറ്റുള്ളവരും ബാക്കിയുള്ളതിലും അങ്ങനെ മാത്രമേ ഉള്ളൂ. അതായത് കൃത്യമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാട്, ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്ന് EK sunni വിഭാഗം പറഞ്ഞാൽ അതൊരിക്കലും അത് ഫലം ചെയ്യില്ല. കുറഞ്ഞ ശതമാനം ഫലം ചെയ്താലായി എന്ന് മാത്രം. കാര്യം ഇടതുപക്ഷ സംഘടനയോട് ചേർന്ന് നിൽക്കുക, ഇടതുപക്ഷ സർക്കാരിനോട് ചേർന്ന് നിന്ന ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ വഖഫുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഇടതുപക്ഷത്തെ സർക്കാരിനോട് ചേർന്ന് നിൽക്കുകയും അവർക്ക് അനുകൂലമായിരിക്കുന്ന നിലപാട് പറയുകയും അവരുടെ വാർത്തകളൊക്കെ പ്രാധാന്യത്തോടു കൂടി സുപ്രഭാതത്തിൽ വരികയും ലീഗിനെ പരസ്യമായിട്ട് വിമർശിക്കുകയും ഈ പാണക്കാട് തങ്ങളെപ്പോലും വിമർശിക്കപ്പെടുന്ന രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ ഈ സുപ്രഭാതം പത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. സമസ്ത ഏറെക്കുറെ അനുകൂലം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നടന്ന ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അതെവിടെയും ഫലം ചെയ്തിട്ടില്ല. ഈ UDF സംവിധാനം അടിച്ചു കയറി നമുക്കറിയാവുന്നതാണ്. അപ്പോൾ രാഷ്ട്രീയത്തിൽ വലിയ ഇടപെടൽ നടത്താൻ വേണ്ടി അവർക്ക് സാധിക്കില്ല എന്നുള്ളത് കൃത്യമാണ്. AP sunni വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം പോവുകയാണെങ്കിൽ അവർ രാഷ്ട്രീയ പിൻബലത്തോടെയും അതിൻ്റെ സഹായത്തോടു കൂടിയും നിലനിൽക്കുന്ന സംഘടനയല്ല, പ്രസ്ഥാനമല്ല. അവർക്ക് രാഷ്ട്രീയ നിലപാടെടുക്കാൻ വേണ്ടി സാധിക്കും. പല ഘട്ടത്തിലെടുത്തിട്ടുണ്ട്. UDFന് പിന്തുണ നൽകിക്കൊണ്ട് UDFന് വോട്ട് ചെയ്യാൻ വേണ്ടി പരസ്യമല്ലെങ്കിൽ പോലും ഏറെക്കുറെ സംഘടനാപരമായ രീതിയിൽ നെറ്റ്വർക്ക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് AP Abubakar Musliyar ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആ സമസ്ത പക്ഷത്തിൽ നിന്ന് പണ്ഡിതന്മാർ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ജയം ഉണ്ടാകും, പരാജയം ഉണ്ടാകും, അത് മറ്റൊരു വശം. എന്നാൽ ഈ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്, അതുമുണ്ട്. അതൊക്കെ യഥാർത്ഥത്തിൽ അതിൻ്റേതായ രീതിയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ആ വിഭാഗത്തിന് സാധിക്കും. എന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിൽ നിന്ന് വിഭിന്നമായ രീതിയിൽ സ്വതന്ത്രമായൊരു നിലപാടെടുക്കാനും രാഷ്ട്രീയ നിലപാട് സാഹചര്യത്തിന് അനുസരിച്ച് എടുക്കാനും വേണ്ടി സാധിക്കുന്ന വിഭാഗമാണ് AP sunni വിഭാഗം. EK sunni വിഭാഗം അവർക്ക് UDF അല്ലാത്ത അല്ലെ ലീഗിനെതിരായിട്ടൊരു നിലപാടെടുത്ത് വിജയിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഈ രാഷ്ട്രീയപരമായിരിക്കുന്ന വിഷയങ്ങളൊന്നുമല്ല. സുന്നി പക്ഷം ഈ വളരെ വിപുലമായ അതിൽ ഒന്നും കൂടി നമ്മൾ പറയാനുള്ളത്, ഭൗതിക വിദ്യാഭ്യാസത്തിന് ഒരു മതിൽക്കെട്ട് മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നു. അത് സുന്നി പക്ഷം, അതായത് EK വിഭാഗം അല്ലെങ്കിൽ സമസ്ത തീർത്ത മതിൽക്കെട്ടാണ്. മുസ്ലിം പുരുഷന്മാർക്ക് കൂടുതൽ വിദ്യാഭ്യാസം നേടുന്നതിന് എതിരെ നിന്നു എന്നുള്ളതല്ല, അതിന് താല്പര്യം കാണിച്ചിട്ടില്ല. മുസ്ലിം പെൺകുട്ടികൾക്ക് ഭൗതിക വിദ്യാഭ്യാസം നേടുന്നതിന് എതിരെ നിന്നു എന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ ശരിയുമാണ്, അത്രയൊന്നും ആവശ്യമില്ല. ഏകദേശം ഒരു 8ാം ക്ലാസ് 10ാം ക്ലാസ്സോട് അവസാനിച്ചാൽ മതി എന്നുള്ളതായിരുന്നു EK sunni പക്ഷത്തിൻ്റെ അല്ലെങ്കിൽ അന്നത്തെ സമസ്തയുടെ 89 കാലഘട്ടത്തിൽ പറയുകയാണെങ്കിൽ സമസ്തയുടെ നിലപാട്. ഈ നിലപാടിന് ഒരു മതിൽക്കെട്ടാണ്. മതപരമായിരിക്കുന്ന മതിൽക്കെട്ടാകുന്ന സമയത്ത് അത് ചാടിക്കടക്കാനോ പൊളിച്ചു നീക്കാനോ കഴിയില്ല. ആ കാലഘട്ടത്തിൽ ഭൗതികപരമായിരിക്കുന്ന ഒരുപാട് വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്ന പ്രസ്ഥാനം ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദുമാണ്. ഭൗതിക വിദ്യാഭ്യാസത്തോട് വലിയ രീതിയിൽ താല്പര്യം അനുകമ്പയും അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് മുസ്ലിം പെൺകുട്ടികളും മുസ്ലിങ്ങളായിരിക്കുന്ന ഈ വിദ്യാർത്ഥികളും ആൺകുട്ടികളും വലിയ വിദ്യാഭ്യാസം നേടാൻ വേണ്ടി സാധിച്ചു. സുന്നികൾ അന്ന് വട്ടപൂജ്യമായിരുന്നു. എന്നുവെച്ചാൽ 8ാം ക്ലാസ് 9ാം ക്ലാസ്സിൽ ഒതുങ്ങിപ്പോകുന്ന കാര്യം 970, 80, 90 കാലഘട്ടത്തിലൊക്കെ ഏറെക്കുറെ അങ്ങനെയായിരുന്നു. CH Muhammad Koya അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായി മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന വലിയ വ്യക്തിയാണ്, അറിയപ്പെട്ട വ്യക്തിയാണ്, സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിർണായക വ്യക്തിയാണ്. അദ്ദേഹത്തിന് വലിയൊരു താല്പര്യമായിരുന്നു മുസ്ലിങ്ങൾ വിദ്യാഭ്യാസപരമായി വലിയ മുന്നോക്കം ഉണ്ടാവുക എന്നുള്ളത്. ഇ അഹമ്മദിനെ കുറിച്ച് പറയുന്നത്, ഇ അഹമ്മദിൻ്റെ പേഴ്സണൽ സെക്രട്ടറി ആയിട്ട് ഒരു IAS-കാരൻ ഉത്തർപ്രദേശിൽ നിന്നിട്ടാണ് അന്ന് കൊണ്ടുവന്നത്. അതൊക്കെ തങ്ങൾക്ക് വലിയ നിരാശയും പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങനെ ഒരു IAS-കാരൻ ഉണ്ടായിട്ടില്ലല്ലോ എന്നൊരു നിരാശയുണ്ട്. കാലിക്കട്ട് യൂണിവേഴ്സിറ്റി CH സ്ഥാപിച്ചതാണ്. യൂണിവേഴ്സിറ്റിയുടെ പേര് കോഴിക്കോടാണെങ്കിലും അത് സ്ഥാപിച്ചത് മലപ്പുറം ജില്ലയിലാണ്. ഫാറൂഖ് കോളേജ് CHൻ്റെതാണ്. Kozhikode arts and science college CH ഉണ്ടാക്കിയത്. ഇവിടെയൊക്കെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു നിലപാടുണ്ടായിരുന്നു. ഭൗതികപരമായ രീതിയിൽ വലിയ വിദ്യാഭ്യാസ മുന്നേറ്റം പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ മുസ്ലിങ്ങൾ ഉണ്ടാക്കാത്തതിൽ എനിക്ക് വലിയ നിരാശയുണ്ട്. ഒരിക്കൽ അദ്ദേഹത്തിന് ഡ്രൈവർ പറഞ്ഞ ഒരു പരാമർശം അദ്ദേഹത്തിന് ആത്മകഥയുടെ ഏതോ ഒരു ഭാഗത്ത് വായിച്ചിട്ടുണ്ട്, എവിടാന്ന് ഓർമ്മയില്ല. അദ്ദേഹം പറഞ്ഞ എങ്ങനെയാണ്, യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചുകൊണ്ട് ആ റോഡിലൂടെ, മലപ്പുറം റോഡിലൂടെ കോഴിക്കോട്ടേക്ക് യാത്ര പോകുന്നതിനിടയിൽ CH പറയുകയാണ്, ഈ യൂണിവേഴ്സിറ്റി സമുച്ചയത്തിലൊക്കെ നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന അല്ലെങ്കിൽ അവർ തട്ടമിട്ടുകൊണ്ട് വിദ്യാഭ്യാസം നേടി കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ഒരു കാലം വരുമോ എന്ന് ഡ്രൈവറോട് ചോദിച്ചു എന്നുള്ളതാണ്. ഏതാനും വർഷങ്ങൾക്ക്, രണ്ടോ മൂന്നോ വർഷം മുമ്പാണ് VS Achuthanandan, Marxist പാർട്ടിയുടെ ഈ ഇടതുപക്ഷത്തിൻ്റെ നേതാവ്, കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത് മലപ്പുറം ജില്ലക്കാർ കോപ്പി അടിച്ചിട്ടാണ് ജയിക്കുന്നത് എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമല്ല വിലയിരുത്തുന്നത്, ആ ഭാഗത്തുണ്ടായിരിക്കുന്ന വിദ്യാഭ്യാസ മാറ്റമാണ്. അദ്ദേഹം പറഞ്ഞത് ശരിയോ തെറ്റോ അത് അദ്ദേഹം തീരുമാനിച്ചോട്ടെ. അപ്പോൾ ആ മാറ്റം എങ്ങനെ ഉണ്ടായി? ആ മാറ്റം എന്ന് പറഞ്ഞാൽ കാന്തപുരം AP Abubakar Musliyar ആ മതിൽക്കെട്ട് പൊളിച്ചെറിഞ്ഞു. ഏത് മതിൽക്കെട്ട്? ഭൗതികപരമായ രീതിയിൽ വിദ്യാഭ്യാസം മുസ്ലിങ്ങൾ നേടുന്നത്, അതായത് സുന്നികൾ നേടുന്നതിന് വേണ്ടിയിട്ട് സമസ്ത ഉണ്ടാക്കിയ, അല്ലെ സമസ്ത ഉണ്ടാക്കി എന്ന് പറയപ്പെടുന്ന മതിൽക്കെട്ട് പൊളിച്ചെറിഞ്ഞു. ഭൗതിക വിദ്യാഭ്യാസത്തിലേക്ക്, മർക്കസിലേക്ക് ആളുകളെ ക്ഷണിച്ചു. അതിൽ വിജയം കണ്ടു. ഇന്ന് എത്രോനും മതസ്ഥാപനങ്ങൾ, ഇന്ന് മുമ്പൊക്കെ എങ്ങനെയോ ഈ പള്ളിയിലെ ദർസിലായിരുന്നു കുട്ടികൾ പഠിച്ചിരുന്നത്. അന്ന് ഭൗതിക വിദ്യാഭ്യാസത്തിലെ മതം തന്നെ. ഇന്ന് രീതിക്ക് മാറ്റം വന്നു. ഇന്നത്തെ സ്ഥിതി എന്താ? ഏതൊരു അറബി കോളേജ് ആണെങ്കിലും അവിടെ IASും IPSും ഉന്നത വിദ്യാഭ്യാസത്തോടൊപ്പം മതപഠനം, മതപഠനോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം മതപഠനം. ഇനി ഇവിടെ പോരെ സംസ്ഥാനത്തിൻ്റെ പുറത്ത്, അവിടെ പോരെ രാജ്യത്തിൻ്റെ പുറത്ത്. അങ്ങനെ വിശാലമായിരിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ നെറ്റ്വർക്ക് ഉണ്ടാക്കുന്നതിൽ കാന്തപുരം വിജയിച്ചു. ആ വിജയത്തിൻ്റെ തുടർച്ച പിന്തുടർന്നുകൊണ്ട് EK sunni വിഭാഗവും പോയി. അങ്ങനെ അവർക്ക് മുന്നേറാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് IASും IPSും ഓരോ ദിവസം ഇപ്പോൾ കേരളത്തിൽ പുറത്തിറങ്ങുന്നതിനെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. ആ രീതിയിലേക്ക് മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് തുടക്കം കുറിക്കപ്പെട്ട വ്യക്തി കാന്തപുരമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതെല്ലാം കൂടി ഒന്നിച്ചു കൊണ്ടൊരു സമസ്തയാവുക, ഒരു വിദ്യാഭ്യാസ രീതിയാകുക, സാമ്പത്തികപരമായിട്ട് ബന്ധപ്പെട്ട കാര്യം, സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊക്കെ ഒരേ ഏകോപനത്തിൽ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അസാധ്യമായിരിക്കുന്ന സംഭവമാണ്. പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, എല്ലാ കാലത്തും പറയും, ഇനിയും പറയുന്നല്ലാതെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിനുള്ള ഈ മുന്നേറ്റത്തിന് വലിയ നിയന്ത്രണങ്ങൾ വരും, വലിയ വാശിയില്ലാതാവും. അപ്പോൾ പഠനത്തിൽ നിന്ന് പിന്നോക്കം വരുന്ന സ്ഥിതികളുണ്ടാവും. അതുകൊണ്ട് സമൂഹത്തിന് ഒരു ഗുണവും, സമുദായത്തിന്, സമൂഹത്തിനല്ല സമുദായത്തിന് ഒരു ഗുണവും അത് വരില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് സുന്നി ഐക്യമല്ല വേണ്ടത്, ഐക്യത്തിലുള്ള ഐക്യം എന്ന് വെച്ചാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്കക്കുറി നടത്തുന്നത് ഒഴിവാക്കിക്കൊണ്ട് ഇതേ രീതിയിൽ തന്നെ മതപരമായ, സാമൂഹ്യപരമായ, രാഷ്ട്രീയപരമായ, വിദ്യാഭ്യാസപരമായ മുന്നേറ്റം ഓരോരുത്തരുടെ ലൈനിലൂടെ പോകുന്നതാണ് ഈ സമുദായത്തിന് ഉചിതം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് മാത്രമേ വിജയിക്കുകയുള്ളൂ എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്.